Hi, hello, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കണ? ഞാൻ സുഖമായിട്ടിരിക്കണ. അപ്പോൾ ഞാൻ ഇന്നുള്ളത് എൻ്റെ വീട്ടിലല്ല, എൻ്റെ വീട്ടിൽ തന്നെയാണ്, എൻ്റെ സ്വന്തം വീട്ടിലാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരു ഞങ്ങളുടെ അച്ഛൻ്റെ ഒരു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി വീട്ടിൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു തീരുമാനം എടുത്ത് എല്ലാവരും കൂടി ഒന്നൊരു ജസ്റ്റ് ഒരു ഔട്ടിങ് പോകണം. അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു കുഞ്ഞു കാറിൽ 9 പേരും കൂടി അടുപ്പിച്ചയച്ച് എല്ലാവരും കൂടി ഞങ്ങൾ മുനമ്പം ബീച്ചിലോട്ട് പോയേണ്. അപ്പോൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മുനമ്പം ബീച്ചിലെത്തി. അപ്പം എല്ലാവരും ഓരോരോ തിരക്കുകളിലൊക്കെ ആയിട്ട് ഒന്നും ഞങ്ങളിങ്ങനെ ഒരുമിച്ച് എല്ലാവരും കൂടി ഒരുമിച്ചൊന്നും പുറത്തൊന്നും അങ്ങനെ പോകാറൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ജസ്റ്റ് ഒരു ഔട്ടിങ് ഞങ്ങൾ ആദ്യമായിട്ട് തീരുമാനിച്ചത്. ഇനി ഇതേപോലെയുള്ള യാത്രകളൊക്കെ ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പറ്റണ പോലെയൊക്കെ പോകണം എന്ന് ഉണ്ട്. അപ്പം ഞങ്ങൾ 4 പെൺമക്കൾ കൂടി, മൂത്ത ചേച്ചി, രണ്ടാമത്തെ ചേച്ചി, ഞാൻ, എൻ്റെ അനിയത്തി, അപ്പം 4 പേരും കൂടി പോയാണ്. അപ്പം അവൾക്കും ഒരു സന്തോഷമാവും പുറത്തോട്ടൊക്കെ ഇങ്ങനെ ഒരു പോകുമ്പോൾ. അവളങ്ങനെ യാത്രയും കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അവൾക്കും ഒന്ന് ചില്ലൗട്ടാവട്ടെ എന്ന് ഓർത്തിട്ട് നമ്മൾ എല്ലാവരും കൂടി ഇറങ്ങിയേക്കാണ്. നമ്മളും ചേച്ചിയുടെ പിള്ളേർ, എൻ്റെ പിള്ളേർ, രണ്ടാമത്തെ ചേച്ചിയുടെ പിള്ളേർ, അങ്ങനെ എല്ലാവരും കൂടി കൂട്ടുമ്പോൾ ഒരു ബറ്റാലിയനുള്ള ഓരോ ജാതക്കമുള്ള ആളുകൾ തന്നെ ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കുറേ നേരം മിനിമം ബീച്ചിലൊക്കെ നടന്ന് നമ്മൾ അഴീക്കോട് ബീച്ചിൽ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഫെസ്റ്റിന് പോകാമെന്ന് ഓർത്തിട്ടാണ് നമ്മൾ തീരുമാനമൊക്കെ എടുത്തിറങ്ങിയത്. പക്ഷേ ഒടുക്കത്തെ ബ്ലോക്ക് കാരണം നമ്മൾ അഴീക്കോട് ബീച്ചിലോട്ട് പോകാണ്ട് നമ്മൾ മുനമ്പം ബീച്ചിലോട്ട് പോയി. അപ്പോൾ കുറച്ച് നേരം മുനമ്പം ബീച്ചിൽ കാണാനൊക്കെ കുഞ്ഞു കടകളും കുറച്ച് ഫുഡ് സ്റ്റാളുകളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്നൊക്കെ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് തൊട്ടപ്പുറം കണ്ട ആ കാണുന്നതാണ് അഴീക്കൽ ബീച്ച്. അഴീക്കൽ ബീച്ചിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ കാണാനുണ്ടെന്ന് കേട്ട്. പക്ഷെ പോകാനായിട്ട് കുറച്ച് ട്രാഫിക് ബ്ലോക്ക് ഉള്ള കാരണം നടന്നില്ല. ഇനി അത് തീരണേ മുന്നേ ഒരു ദിവസം പോകണമെന്നുണ്ട്. അങ്ങനെ നമ്മ അവിടെയൊക്കെ ചുറ്റി കറങ്ങി നടന്ന് ഇത്തിരി നേരം നമുക്ക് വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തോട്ട് പോന്നേക്കാണ്. എനിക്കങ്ങനെ വെള്ളത്തിലിറങ്ങണമെന്ന് ഇഷ്ടമൊന്നുമല്ല. ചേച്ചിയൊക്കെ, മൂത്ത ചേച്ചിയൊക്കെ കടൽ കണ്ടിട്ട് ഇപ്പോൾ കുറേ നാളായെന്നും പറഞ്ഞുകൊണ്ട് കടൽ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ പിള്ളേരുടെ പോലെ അവൾ ഇറങ്ങി വെള്ളത്തിൽ നിൽക്കണം. അപ്പം എനിക്ക് ഉപ്പും വെള്ളത്തിലിറങ്ങണമെന്നൊന്നും ഇഷ്ടമൊന്നുമില്ല. ഞാനിങ്ങനെ നമുക്ക് ജസ്റ്റ് ആ കാറ്റ് കൊണ്ട് നിൽക്കാം, അത്രേ ഉള്ളൂ. അതിനപ്പുറമായിട്ട് വെള്ളത്തിലിറങ്ങി ഇങ്ങനെ കളിക്കാനൊക്കെ ഒന്നും എനിക്കിഷ്ടമല്ല. നമ്മുടെ ടോമിൻ്റെ കാലിനൊരു പരിക്ക് പറ്റിയിരിക്കണ കാരണം അവനിറങ്ങാൻ പറ്റാണ്ട് ഭയങ്കര വിഷമമൊക്കെ ഇങ്ങനെ നിൽക്കണം.
അങ്ങനെ കടൽ വെള്ളം കണ്ടു കഴിഞ്ഞിട്ട് തലക്ക് പ്രാന്തളിക പോലെ എല്ലാം കൂടി കിടന്നിട്ടും മറിയാണ്. പക്ഷെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ കടലിൽ ഇറങ്ങി കുളിക്കാൻ പറ്റിയില്ല. ജസ്റ്റ് ഒന്ന് കാല് നനക്കാൻ മാത്രമേ നടപടി ആയുള്ളൂ. അപ്പൊ വീട്ടിൽ നിന്ന് ഇത്തിരി സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാം കൂടി അതൊക്കെ കുടിച്ച് ഇങ്ങനെ നിൽക്കണം. അപ്പോഴേക്കും സന്ധ്യയായി, ഒരു 7 മണിയൊക്കെ ആവണ്. അപ്പോഴേക്കും നമ്മുടെ അപ്പുറത്ത് അഴീക്കോട് ബീച്ചിൽ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളും അവിടുത്തെ ബീച്ച് ഫെസ്റ്റ് നടക്കണേന്റെ നല്ല വ്യൂ ആണ് ഈ മുനമ്പം ബീച്ചിൽ നിന്ന് കാണുമ്പോൾ. അപ്പൊ അനിയത്തി അതൊക്കെ കണ്ടു നിന്നിങ്ങനെ ആസ്വദിച്ചൊക്കെ നിൽക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മൾ പോകാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴിമന്തി കഴിക്കണം. അപ്പൊ ആ കുഴിമന്തി കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം കൂടി വെച്ചിട്ടാണ് നമ്മൾ എല്ലാവരും കൂടി ഇറങ്ങിയത്. പിന്നെ 1K ആയതിന്റെ ട്രീറ്റ് ഇവർക്ക് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് കുറെ ദിവസമായി പുറകെ കൂടെ എടുക്കണം. അപ്പം ഈ കൂട്ടത്തിൽ അതും കൂടി അങ്ങോട്ട് ആകട്ടെ എന്ന് ഓർത്ത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി അൽഡ്രീമിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ സാധാരണ കേട്ടോളിലോട്ടാണ് പോകാറ്. അപ്പൊ ഇവരൊക്കെ അൽഡ്രീമിലാണ് കുറച്ചും കൂടി നല്ലതെന്ന് പറഞ്ഞിട്ട് നമ്മ അൽഡ്രീമിലാണ് പോകുന്നത്. അപ്പൊ നമ്മൾ 9 പേരുള്ളതുകൊണ്ട് ടേബിളിൽ സ്ഥലമില്ലാഞ്ഞിട്ട് അപ്പുറത്തൊരു ടേബിളും കൂടി മുട്ടി ചേർത്ത് ഇട്ട് കഴിഞ്ഞിട്ട് നല്ല നീളത്തിൽ കസേരകളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നമ്മളെല്ലാവരും കൂടി ഇരിക്കണം. അങ്ങനെ ഹോട്ടലിൽ ഇരിക്കുമ്പോൾ നമ്മുടെ പരിചയത്തിലുള്ള എൻ്റെ രണ്ടാമത്തെ ചേച്ചിയുടെ ഒരു കസിനാണ് കേട്ടോ. അപ്പൊ ആളെയൊക്കെ കണ്ട് സംസാരിച്ച് അപ്പൊ എല്ലാരും കൂടി ഇരുന്ന് വിശേഷങ്ങളാണ്. ശരിക്കും ഇങ്ങനെയൊക്കെ കൂടുമ്പോൾ ഒരു രസം തന്നെയാണ് കേട്ടോ. വല്ലാത്തൊരു വൈബാണ്. എല്ലാവരും കൂടി വിശേഷവും നമ്മൾ മൊത്തത്തിൽ തിരക്കാണ് എല്ലാവരും. അപ്പൊ ഓരോരോ തിരക്കുകളായിരുന്നു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാനും നേരമില്ല, പറയാനും നേരമില്ല വിശേഷങ്ങൾ. പക്ഷെ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ഇത് തന്നെയാണ്. ഇനി ഇങ്ങനെയുള്ള യാത്രകളൊക്കെ പോണോന്ന് തന്നെയാണ് ഞാൻ ആലോചിക്കണം. അങ്ങനെ പറ്റണേന്നാണ് ആഗ്രഹം. അങ്ങനെ നമ്മ നോക്കിയിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ കുഴിമന്തിയൊക്കെ വന്ന്, കുഴിമന്തിയുടെ പ്ലേറ്റ് വന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞങ്ങളുടെ ഈ സൈഡിൽ ഒരു ഫുൾ മന്തിയും അവിടെ ഒരു ഹാഫ് മന്തിയും കൂടിയാണ്. ഹാഫ് മന്തി വന്നോടത്ത് വന്നത് മാത്രം കണ്ടോളൂ. ഒരു സെക്കൻഡിനുള്ളിൽ ഹാഫ് മന്തി ഫുള്ളും കാലിയായി. അങ്ങനെ ഞങ്ങൾ അടിപൊളി ഫുഡൊക്കെ കഴിച്ച് നമ്മ വീട്ടിലോട്ട് പോരാൻ വേണം. അപ്പം അച്ഛന്റെ പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് തന്നെ തറവാട്ടിലെല്ലാവരും വൈകുന്നേരവും കൂടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ നേരെ പോണത് അപ്പച്ചന്റെ വീട്ടിലോട്ടാണ്. അപ്പച്ചന്റെ വീട് തറവാട്ടിലോട്ടാണ്. അപ്പൊ എല്ലാ കസിൻസൊക്കെ അവിടെയുണ്ട്. അപ്പം ഇനിയിപ്പൊ നേരെ നമ്മള് പോണത് തറവാട്ടിലോട്ടാണ്.
അപ്പൊ നമ്മ തിരിച്ചു പോരെയാണ്. ആൾഡ്രീമിലൊക്കെ കേറി നമ്മ ഫുൾ മന്തിയൊക്കെ വാങ്ങിച്ച് നമുക്കിത് അൺലിമിറ്റഡ് തിന്നാൻ പറ്റുമെന്ന് ഓർത്തിട്ട് ഒരു ബറ്റാലിയൻ ആൾക്കാരെ ഞാൻ കാറിൽ കയറ്റിയിട്ടാണ് നമ്മളവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോഴാണ് അറിയണത് 4 പേരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് റൈസ് കിട്ടുള്ളൂ എന്നുള്ള നഗ്ന സത്യം എനിക്കിപ്പോഴാണ് മനസ്സിലായത് ഗൈസ്. പിന്നെ ഞാൻ വലിയ തർക്കിക്കാനൊന്നും നിന്നൊന്നുമില്ല. വേറൊരു ഹാഫ് മന്തിയും കൂടി ഓർഡർ ചെയ്തിട്ട് പിന്നെ എൻ്റെ ഒരു ദയനീയ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോ ഇത്രയും പേരായിട്ടാണ് നമ്മൾ ചെന്നേക്കണം. ദയനീയ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോ അവര് നമുക്ക് അൺലിമിറ്റഡ് റൈസ് ഒക്കെ തന്ന് അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പൊ നല്ല അടിപൊളി ഒരു ദിവസമൊക്കെ ആയിട്ട് ഇനിയിപ്പോ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ പോകണമെന്നുണ്ട്. ഈ ആഴ്ച ഞാൻ പൈസ എടുത്ത് അടുത്ത ആഴ്ച രണ്ടാമത്തെ ആൾക്ക് ഇത് ഈ ട്രോഫി കൈമാറാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിന്റെ അടുത്ത ആഴ്ച മൂത്ത ചേച്ചി, അങ്ങനെ അങ്ങനെ പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി
ഇപ്പൊ ജർമ്മനി പോയി വരുമ്പോ എല്ലാ ആഴ്ച.
പോണേണെങ്കിൽ വണ്ടിയുടെ വലിപ്പളക്കും.
അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയും കൂടുതലായിട്ട് എടുക്കേണ്ടി വരും. അപ്പൊ നല്ലോണം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോയാ നമുക്ക് ഈ പാട്ടവണ്ടി മാറ്റി കുറച്ചും കൂടി വലുതായിട്ട് ഇന്നോവയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആഗ്രഹമുണ്ട്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, വണ്ടിന്ന് ഇറങ്ങി, വണ്ടിന്ന് ഇറങ്ങി, വണ്ടിന്ന് ഇറങ്ങി.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അധികം വൈകാണ്ട് വലിയൊരു വണ്ടിയൊക്കെ എടുത്ത് നമുക്ക് ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യാം. നിങ്ങളെല്ലാരും കൂടിയൊക്കെ ഒന്ന് സഹകരിച്ച് ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ഒക്കെ ചെയ്ത് പോയാലേ കാര്യം നടക്കുള്ളൂ.
അങ്ങനെ പറഞ്ഞ നേരം കൊണ്ട് നമ്മൾ തറവാട്ടിലെത്തിയിട്ടാ. ഇതാണ് എൻ്റെ അപ്പച്ചൻ ജനിച്ചു വളർന്ന അപ്പച്ചൻ്റെ വീട്. അപ്പൊ ഒരുപാട് നാളെത്തിയിട്ടാണ് തറവാട്ടിൽ വന്നത്. അപ്പം അവിടേക്ക് ഇരുന്ന് എല്ലാവരുമായിട്ടൊക്കെ വിശേഷമൊക്കെ പറഞ്ഞ് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പച്ചൻ്റെ കൂടെയൊക്കെ എല്ലാ ദിവസവും ഒക്കെ രാത്രിയൊക്കെ തറവാട്ടിൽ വരുമായിരുന്നു. ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയ പിന്നെ അങ്ങനെയൊക്കെ ഒന്നും വരാൻ പറ്റാറില്ല. എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടാകുമ്പോഴാണ് തറവാട്ടിലൊക്കെ നമ്മൾ വരുള്ളൂ എല്ലാവരുമായിട്ടൊക്കെ കൂടി. അപ്പൊ വിശേഷമൊക്കെ പറഞ്ഞ് കുറേ നേരമൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്നിട്ട് വേണം നമ്മൾക്ക് ഗിഫ്റ്റ് എന്താണെന്ന് പൊട്ടിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ തന്നെ ഫസ്റ്റ് ഞാൻ ഗിഫ്റ്റ് കിട്ടിയത് വേഗം തുറന്ന് നോക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഒരുപാട് നാളായിട്ട് ഇത് വാങ്ങിക്കണമെന്ന് ഓർത്തിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു ഗിഫ്റ്റ് ഈ ഒരു കുപ്പി. അപ്പൊ
എന്തായാലും ഗിഫ്റ്റ് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇത്രയൊക്കെ ഉള്ളട്ടെ എൻ്റെ വിശേഷങ്ങൾ. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കേ.